കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭ K M S S അംഗമായ സിദ്ധാർത്ഥന്റെ അകാല നിര്യാണത്തിൽ താന്ന്യം ശാഖ പ്രതിഷേധ ജ്വാല തെളിയിച്ചു.
K M S S സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എം കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സിദ്ധാർത്ഥിന്റെ കൊലപാതകികളെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കുവാൻ ഭരണകർത്താക്കൾ ശ്രമിക്കണമെന്ന് സഭ ആവശ്യപ്പെട്ടു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ആദരാഞ്ജലികളും അർപ്പിച്ചു. താന്ന്യം ശാഖാ സെക്രട്ടറി ഗിരീശൻ ആമുഖ പ്രസംഗം നടത്തി. പ്രസിഡന്റ് പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. സമുദായ അംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
കാസർഗോഡ് വെറ്റിനറി കോളേജിൽ വെച്ച് മൃഗീയമായി കൊലപ്പെടുത്തിയതിലുള്ള പ്രതിഷേധം ഇന്ന് കേരളത്തിലെ മുഴുവൻ കെ എം എസ് എസിൻ്റെ ശാഖ ശാഖകളിലും ദീപം കത്തിച്ച് പ്രതിഷേധ ജ്വാല തെളിയിച്ച് കൊണ്ട് ഈ അദ്ദേഹത്തിൻ്റെ സിദ്ധാർത്ഥൻ്റെ മരണത്തിലുള്ള ദുഃഖം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ സിദ്ധാർത്ഥൻ്റെ മരണത്തിന് ഉത്തരവാദികളായിട്ടുള്ള മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്ത് ശരിയായ പ്രതിയെ കണ്ടെത്തി അതിന് മാതൃകാപരമായി ശിക്ഷിക്കുന്നതുവരെ കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭ സിദ്ധാർത്ഥൻ്റെ കുടുംബത്തോടൊപ്പം ഉണ്ടാകുമെന്നുള്ള ദൃഢപ്രതിജ്ഞയോടെ ഈ ഇത്തരം പരിപാടികൾ നടത്തിക്കൊണ്ട് കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭ പ്രതിഷേധിക്കുന്ന.